എന്നല്ല അല്ലേ കണ്ടോ ദൈവമാനി ദൈവമാനി മേరికి ഓർത്തോ വെത്ര 보이 വെത്ര 보이 ആ ഇന്നെ സരങ്ങിന്റെ പാർട്ടി ആണ് രമണി കാ സരങ്ങിന്റെ പാർട്ടി ആണ് വെത്ര 보이 വെത്ര 보이 எல்லாரும் எல்லாரும் ஒரு 빅 땡ஸ் थैंक यू so much நமக்கு நம்ம கேரனஸ் ஒரு காலம்பம் தరికి எல்லாம் குடிக்க வேண்டிய சந்தோஷமா நான் குடி கொண்டிருக்கீங்க நீங்களும் குடிட்டு கண்டுட்டு எல்லாம் வந்து அடிச்சோங்க நான் எல்லாம் ഗിയർ സക്സസ് മീറ്റ് വെക്കുന്നണ്ട എല്ലാ മീഡിയ പേഴ്സൺസ് വരണം ഹാർട്ടി വെൽക്കം എല്ലാവരെത്തും ഒരു നാളെ പോരിക്കയാ നമുക്ക് പോണി വേറെയണ്ട തിയേറ്റർ വിസിറ്റ് ഉണ്ട് അപ്പോൾ ഇതിനെ सेलिब्रेशन ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക എല്ലാ ദിവസവും ആഘോഷിച്ചിരിക്കുക ഒരു മധുരപ്രതികരണമോ ഒരു പ്രതികരണമോ മധുരം മുర్చుക്കുള്ള സ്നേഹം ഇതേ ഓമർ തൻ്റെ കംബാക്ക് താങ്ക്യൂ തിരുമാം തിരുമാം yap はい。